നമസ്കാരം. ഇന്ത്യയെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ലോകം പകച്ചു നിൽക്കുകയാണ്. അവരുടെ കണക്കുകളിൽ നമ്മൾ ഒതുങ്ങുന്നില്ല. നമ്മൾ വെളുത്തവരല്ല, നമ്മൾ ഏകദൈവ വിശ്വാസികളല്ല. നമ്മൾ ഒരുപാട് ദൈവങ്ങളെ ആരാധിക്കുന്നു. കാടിനെയും മണ്ണിനെയും കടലിനെയും പശുവിനെയും ആരാധിക്കുന്നു. അവർക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ഒന്നാണ് നമ്മൾ. നമ്മൾ ഒരേ സമയം വളരെയധികം കാര്യങ്ങളാണ്. പുരാതനവും ആധുനികവും ആത്മീയവും ശാസ്ത്രീയവും വൈകാരികവും യുക്തിസഹവും ഒക്കെയാണ്. നമ്മൾ ഒരേ സമയം സരസ്വതി ദേവിയെയും ലക്ഷ്മി ദേവിയെയും ഭദ്രകാളിയെയും ദുർഗയെയും എന്തിന് ആരാധിക്കുന്നു എന്ന് അവർക്കറിയില്ല. ശക്തനായ, ഭക്തനായ, പണ്ഡിതനായ, ബ്രഹ്മചാരിയായ, പരാക്രമിയായ ഹനുമാനെ എന്തിന് നമ്മൾ ആരാധിക്കുന്നു എന്ന് അവർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. നമ്മൾ ദൈവങ്ങളിലും കർമ്മത്തിലും ശാസ്ത്രത്തിലും വിശ്വസിക്കുന്നു. അവരുടെ കണക്കുകളിൽ ഒന്നും നമ്മൾ പെടുന്നില്ല എങ്കിലും നമ്മൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ അതവർക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അവർ നോക്കുമ്പോൾ നമ്മൾ പല ഭാഷകൾ സംസാരിക്കുന്നവരാണ്, പല വേഷങ്ങൾ ധരിക്കുന്നവരാണ്, പല ദൈവങ്ങളിൽ വിശ്വസിക്കുന്നവരാണ്, പല തരത്തിലുള്ള ആഹാരങ്ങൾ കഴിക്കുന്നവരാണ്. എന്നിട്ടും എന്താണ് നമ്മളെയെല്ലാം ഒന്നിച്ച് ബന്ധിച്ചു നിർത്തുന്നതെന്ന് അവർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. നമ്മൾ അച്ചടക്കം കുറഞ്ഞവരാണ്, നമ്മൾ പരസ്പരം തകർക്കുന്നവരാണ്, നമ്മൾ പരസ്പരം വിമർശിക്കുന്നവരാണ്. നമ്മൾ ഏറ്റവും മോശമായ അവസ്ഥകളിലൂടെ കടന്നുപോയി, അതിജീവിച്ചു, വൈദേശിക ആക്രമണങ്ങളെ ചെറുത്തു, മതപരിവർത്തനങ്ങളെ ചെറുത്തുനിന്നു, സാമ്പത്തിക അപരാധങ്ങളെ ചെറുത്തുനിന്നു. നമ്മൾ ഉയരുമ്പോൾ അവർ മുഖം ചുളിക്കുന്നു, നമ്മൾ നേട്ടങ്ങൾ കൈവരിക്കുമ്പോൾ അവർ സംശയിക്കുന്നു. കാരണം വളരെ കാലം മുൻപ് അവർ നമ്മളെ കാണാൻ ആഗ്രഹിച്ച അതേ രീതിയിലാണ് അവർ ഇപ്പോഴും നമ്മളെ കാണുന്നത്. തമ്മിലടിക്കുന്നവരായി, പുരോഗമിക്കാത്തവരായി, അധപതിച്ചവരായി അവർ നമ്മളെ കാണാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ നമ്മുടെ കുഴപ്പങ്ങളെ എങ്ങനെ നേട്ടമായി മാറ്റാമെന്ന് നമുക്കറിയാം. പല ഭാഷകൾ സംസാരിക്കുന്ന, പല വേഷങ്ങൾ ധരിക്കുന്ന, പല ആഹാരങ്ങൾ കഴിക്കുന്ന, പല ദൈവങ്ങളെ ആരാധിക്കുന്ന, പല ജീവിത രീതികൾ വിശ്വസിക്കുന്ന നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെ ഒരു ചരടിൽ കോർക്കുന്ന ആ നൂല് ഹിന്ദുത്വമാണെന്ന് അവർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അവരുടെ പാഠപുസ്തകങ്ങളിൽ നിന്നോ സഹായത്തിൽ നിന്നോ അംഗീകാരത്തിൽ നിന്നോ അത് വരാത്തതിനാൽ അവർ നമ്മുടെ വിജയത്തെ ഭയപ്പെടുന്നു. കുറച്ചു കാലം ഒക്കെ അവർക്ക് നമ്മളെ അടക്കി ഭരിക്കാൻ കഴിഞ്ഞു. പക്ഷേ പൂർണ്ണമായി നമ്മൾ ഒരിക്കലും കീഴടങ്ങി കൊടുത്തിട്ടില്ല.
നമ്മൾ എന്നും പോരാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ത്യ ഉയരുന്നത് അവരുടെ ലോകക്രമത്തിന് അനുയോജ്യമല്ല. കാരണം നമ്മൾ ഒരിക്കലും അവരുടെ കണക്കുകളുടെ ഉള്ളിൽ ഒതുങ്ങുകയില്ല. നമ്മൾ ആരെയും കൊള്ളയടിക്കാൻ പോയില്ല. നമ്മൾ ആരെയും അനുകരിക്കാൻ പോയില്ല. കാരണം ലോകത്തിന് മുഴുവൻ പ്രകാശിക്കാനുള്ള വെളിച്ചം നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ നമ്മുടെ ഉയർച്ച ആഘോഷിക്കാത്തത്. അവർ അതിനെ ചെറുക്കുന്നു. പക്ഷേ ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞ ഭാരതം, ഈശാവാസ്യമിദം സർവം എന്ന് പറഞ്ഞ ഭാരതം, സർവേ ഭവന്തു സുഖിനോ എന്ന് പറഞ്ഞ ഭാരതം, അഹിംസ പരമോ ധർമ്മ എന്ന് പറഞ്ഞ ഭാരതം വെളിച്ചത്തിൽ നിന്ന് ജനിക്കപ്പെട്ടതാണ്, അറിവിൽ നിന്ന് ജനിക്കപ്പെട്ടതാണ്, പൂർണ്ണതയിൽ നിന്ന് ജനിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് അതിനെ അണയ്ക്കാൻ ആർക്കും കഴിയില്ല, അതിനെ ഇല്ലാതാക്കാനും ആർക്കും കഴിയില്ല, അതിനെ മറയ്ക്കാനും ആർക്കും കഴിയില്ല. കടപ്പാട് സുനിൽ സോമൻ, ന്യൂസ് ടാസ്ക്, bharathabhumi.